അമ്മ ഈ കുച്ചിപ്പുടിയും ഭരതനാട്യമൊക്കെ കാണിച്ചിട്ട് പോകുന്നതിന്റെ റീസൺ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന മൂന്നാമത്തെ കുർത്ത പാന്റ് ദുപ്പട്ട സെറ്റാണ്. ശരിക്കും പൊളി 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 അടിപൊളി സാധനമാണ്, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ ഒരു കോൺസെപ്റ്റ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. Completely red colour kurta pant dupatta സെറ്റാണ് കാണിക്കാൻ വേണ്ടി. അപ്പൊ ഐശ്വര്യമായിട്ട് എനിക്ക് ഇഷ്ടപ്പെടാത്ത കുർത്ത സെറ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് വന്നിട്ട് ഒരു മെറൂണിഷ് റെഡ് ആണ് കേട്ടോ. ഞാൻ വിചാരിച്ച പോലെയല്ല സംഭവം വന്നത്, അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ പറയണില്ല. ഇനി രണ്ടാമത്തതും മൂന്നാമത്തതും ഒരു രക്ഷയില്ല. ഇതിന്റെ ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. നല്ല വീതിയും നീളമുള്ള ഷോളാണ്, പെർഫെക്റ്റ് ആണ്, മെറ്റീരിയൽ നല്ലതാണ്. ഇതിന് ടോപ്പിൽ വന്നേക്കുന്ന വർക്ക് വന്നിട്ട് ത്രെഡ് വർക്ക് ആണ്, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഷോളോട് കൂടിയിട്ടും ഷോൾ ഇല്ലാണ്ട് ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയാണ്. ഇനി ഞാൻ കാണിക്കാൻ വേണ്ടി പോണത് എന്റെ അമ്മയ്ക്കും എനിക്ക് ഒരുപോലെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുള്ള കുർത്ത പാന്റ് ദുപ്പട്ട സെറ്റാണ്. ഇതാണ് മക്കളെ ഞാൻ പറഞ്ഞ ഐറ്റം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലിറ്ററലി ഈ ഒരു വീഡിയോയിൽ കാണിച്ചേക്കുന്ന ഭംഗിയൊന്നും അല്ല കേട്ടോ, നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര അടിപൊളി. ആൻഡ് ഇത് ഇട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കളർ തിയറി റിയലി വർക്ക്സ് എന്നുള്ളത്. കാര്യം എന്താണെന്ന്, ഇത് ഇട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ബ്രൈറ്റനിങ് എഫക്റ്റ് ഒക്കെ താനേ വന്നു കേട്ടോ. എന്റെ അമ്മ ഓടി വന്നിട്ട് 2-3 തവണ പറഞ്ഞിട്ടുണ്ടായി, മുന്നൂന്ന് എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, അടിപൊളിയാണോ രക്ഷയില്ല. എന്റെ അമ്മ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു കമൻറ്റ് വന്ന് പറയണത്. എന്തായാലും എല്ലാത്തിന്റെ ലിങ്കും ഞാൻ ടാഗ് ചെയ്തേക്കാം. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ആൻഡ് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഏത് കളർ അല്ലെങ്കിൽ എന്താണ് വീഡിയോ ചെയ്യേണ്ടതെന്നുള്ളത് കൂടെ കമൻറ്റ് ചെയ്യാം.